നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. മറ്റൊരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ അരങ്ങൊരുങ്ങുകയാണ് പശ്ചിമേഷ്യയിൽ. ലെബനോൻ ഇസ്രായേൽ യുദ്ധം പശ്ചിമേഷ്യയിൽ കൊടുമ്പിരി കൊള്ളുന്നു എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. ലെബനോനിൽ കയറി ഹിസ്ബുള്ളയുടെ ആയുധ ഡിപ്പോ തകർത്ത് ഹിസ്ബുള്ള ഭീകരന്മാരെ വധിച്ചതിന് പ്രതികാരമായി 55 മിസൈൽ റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് അയച്ച ഹിസ്ബുള്ളയുടെ തിരിച്ചടി. ഇസ്രായേലിന് നേർക്ക് 2 ഡ്രോൺ ആക്രമണം നടത്തി എന്നും ഇസ്രായേലിൽ സ്ഫോടനങ്ങൾ അനവധി ഉണ്ടാക്കാനായി എന്നും ഹിസ്ബുള്ള തന്നെ അവകാശപ്പെടുന്നു. ഇതൊരു തുടക്കം മാത്രമാണെന്നാണ് ഹിസ്ബുള്ളയുടെ വീമ്പ് പറച്ചിൽ. ഇത്തരത്തിൽ എത്ര ഡ്രോൺ മിസൈലുകൾ വേണമെങ്കിലും ഇസ്രായേലിനുള്ളിലേക്ക് വിടാൻ ഞങ്ങൾക്ക് കരുത്തുണ്ടെന്നാണ് ഹിസ്ബുള്ളയുടെ അവകാശവാദം. ഇത്തരമൊരു അവകാശവാദം ഹിസ്ബുള്ള ഉന്നയിക്കാൻ കാരണമുണ്ട്. ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രമാദമായ, ഏറ്റവും വലിയ ശക്തിയായ അയൺ ഡോം സംവിധാനത്തെ മറികടന്നുകൊണ്ടാണ് നിരവധി ഡ്രോൺ മിസൈലുകൾ ഇസ്രായേലിനുള്ളിലേക്ക് കയറിയത്. അതുപോലെ തന്നെ ഇറാന്റെ ഭാഗത്ത് നിന്ന് നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിലേക്ക് വന്നപ്പോഴും മൂന്നോ നാലോ അഞ്ചോ മിസൈലുകൾ ഇസ്രായേലിനുള്ളിലേക്ക് വീണിരുന്നു. ഇത്തരത്തിലുള്ള ഏറ്റവും ശക്തമായ, ലോകത്തിൽ തന്നെ ഏറ്റവും കരുത്തുള്ള, ഏറ്റവും കവചിതമെന്ന് കരുതിയ അയൺ ഡോം സംവിധാനത്തെ എങ്ങനെയാണ് ഇവയ്ക്ക് മറികടക്കാൻ കഴിഞ്ഞത്? ഇത് ലോകം ചർച്ച ചെയ്ത കാര്യമാണ്. പക്ഷേ അവിടെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ, സാങ്കേതികത്വങ്ങൾ ഇസ്രായേലും പറഞ്ഞിരുന്നു. ഒരേ സമയം നിരവധി ഡ്രോൺ മിസൈലുകൾ, നിരവധി മിസൈലുകൾ ഒരേ സമയം പാഞ്ഞെത്തുമ്പോൾ അവയെല്ലാം നിർവീര്യമാക്കാൻ ചിലപ്പോൾ ഈ അയൺ ഡോം സംവിധാനത്തിന് കഴിഞ്ഞെന്ന് വരില്ല. ഒന്നോ ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ മിസൈലുകളും ഡ്രോണുകളും ചിലപ്പോൾ ആ രാജ്യത്തിനുള്ളിലേക്ക് വീഴും. അതൊരു സാഹചര്യമാണ്, അതൊരു യാഥാർത്ഥ്യമാണെന്ന് ഇസ്രായേൽ പറയുകയും ചെയ്തു. ആ വാദത്തെ ഒന്നുകൂടി ഉയർത്തുകയാണ്, ആ വാദം ഒന്നുകൂടി ഉയർത്തുകയാണ് ഇപ്പോൾ ഹിസ്ബുള്ള ചെയ്തിരിക്കുന്നത്. ഒരേ സമയം നിരവധി ഡ്രോൺ മിസൈലുകൾ ഞങ്ങൾ ഇനിയും ഇസ്രായേലിനുള്ളിലേക്ക് അയക്കുമെന്ന് ഹിസ്ബുള്ള ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. ഇതോടെ ലെബനോന് ഗാസയുടെ ഗതി വരുമെന്ന കാര്യം ഉറപ്പായിരിക്കുന്നു. ഗാസ മോഡലിൽ ലെബനോനെ നശിപ്പിക്കാൻ തന്നെയാണ് ഇസ്രായേൽ സേനയുടെ നീക്കം. ജൂതരോഷത്തിന് ലെബനോൻ ഇരയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ലെബനോനെ രക്ഷിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്ന കാര്യം ഉറപ്പാണ്. ലെബനോനിലേക്ക് ഇസ്രായേൽ ഒറ്റ രാത്രി കൊണ്ട് നടത്തിയ വ്യോമാക്രമണത്തിന് മറുപടിയായാണ് ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിലെ കിബ്ബട്സിൽ 55 റോക്കറ്റുകളുടെ ആക്രമണം നടത്തിയത്. മിസ്ഗാവാമിന്റെ വടക്കൻ കമ്മ്യൂണിറ്റിക്ക് സമീപമുള്ള സൈനിക സ്ഥാനത്തിന് നേരെയുണ്ടായ ഈ വമ്പൻ ഡ്രോൺ ആക്രമണത്തിൽ 2 IDF സൈനികർക്ക് പരിക്കേറ്റതായി സൈന്യം അറിയിച്ചു. സൈനികരിൽ ഒരാളുടെ നില അതിഗുരുതരമാണ്, മറ്റൊരാൾക്ക് നിസ്സാര പരിക്കേറ്റു. ലെബനൻ അതിർത്തിയിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ അതായത് 6.2 മൈൽ അകലെ സ്ഥിതി ചെയ്യുന്ന കിബറ്റ്സ് മേഖലയായ ഐലേറ്റ് ഹാഷകറിനെ ലക്ഷ്യമിട്ടായിരുന്നു ഹിസ്ബുള്ളയുടെ ആക്രമണം. ആക്രമണത്തിൽ ഇസ്രായേലിലെ സിവിലിയന്മാർക്ക് ഒരു പരിക്കുമേറ്റിട്ടില്ലെന്ന് ഇസ്രായേലി ഭരണകൂടം സ്ഥിരീകരിച്ചിരിക്കുന്നു. നബാത്തി ഹില്ലിന് സമീപം ഇസ്രായേൽ നടത്തിയ മാരകമായ ആക്രമണത്തിന് മറുപടിയായാണ് ഈ ആക്രമണമെന്ന് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഹിസ്ബുള്ള പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ലെബനോന്റെ ഉൾപ്രദേശത്തേക്ക് ഇസ്രായേലിന്റെ കനത്ത റോക്കറ്റ് ആക്രമണം ഉണ്ടായത്. റോക്കറ്റ് ആക്രമണം മാത്രമല്ല, ഇസ്രായേലിന്റെ പീരങ്കികൾ വൻതോതിൽ ആയുധ വർഷം നടത്തി ലെബനോനുള്ളിലേക്കെന്നുള്ള വിവരം പുറത്തു വന്നിരുന്നു. അതിൽ ഒരു പഴയ കെട്ടിടത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ഹിസ്ബുള്ളയുടെ ആയുധ ക്യാമ്പ് പൂർണ്ണമായും തകർന്നു. അവിടെ ഉണ്ടായിരുന്ന 9 ഹിസ്ബുള്ള തീവ്രവാദികൾ കൊല്ലപ്പെട്ടുവെന്നും ഇത് ഇസ്രായേലിന്റെ ആക്രമണമാണെന്നും ഹിസ്ബുള്ള തന്നെ പിന്നീട് കുറിപ്പ് പുറത്തിറക്കുകയും ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ 2 മാസത്തിനിടയിൽ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട 2 നേതാക്കന്മാരെ, കമാൻഡർമാരെയാണ് ഇസ്രായേൽ വധിച്ചത്. ഒക്ടോബർ മാസം 7-ന് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഇതുവരെ 411 ഹിസ്ബുള്ള തീവ്രവാദികളെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. ഇതോടുകൂടിയാണ് തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുള്ള ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴുള്ള സാഹചര്യം മറ്റൊന്നാണ്. ഇപ്പോൾ ഗാസയിൽ ഏറെക്കുറെ യുദ്ധം വിജയിച്ചു നിൽക്കുന്നു ഇസ്രായേൽ. ഗാസയിൽ ഇനി വളരെ ചുരുങ്ങിയ ദിവസം മാത്രമാണ് ഇസ്രായേലിന് ആക്രമണം നടത്താനുള്ളത്. കാരണം ഗാസയുടെ പ്രധാനപ്പെട്ട പ്രദേശങ്ങളൊക്കെ തന്നെ ഇതിനകം മരുഭൂമിക്ക് സമാനമായിരിക്കുന്നു. അത്രത്തോളം കടുത്ത ആക്രമണമാണ് ഗാസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 48 മണിക്കൂറിനിടയിൽ 69 പേർ അവിടെ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം പുറത്തേക്ക് വരികയാണ്. 113ഓളം പേർ ഗുരുതരമായി പരിക്കേറ്റു. ഇതിൽ ഹമാസിന്റെ തീവ്രവാദികളുണ്ട്, പാലസ്തീന്റെ സാധാരണക്കാരായ പൗരന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ എത്രത്തോളം തീവ്രമാണ് ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധം എന്നുള്ളതിൽ നമുക്ക് വ്യക്തമാണ്. അതേസമയം ഇനി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ലെബനോനിലേക്കാണെന്ന് ഇസ്രായേലിന്റെ സൈനിക മേധാവികൾ തന്നെ പറയുന്നു. കടുത്ത തിരിച്ചടി ഹിസ്ബുള്ളയ്ക്കുണ്ടാകുമെന്നും ഹിസ്ബുള്ളയ്ക്ക് ഹമാസിന്റെ ഗതിയാകുമെന്നും ഗാസയുടെ ഗതിയാകും ലെബനോനെന്നുമുള്ള വമ്പൻ മുന്നറിയിപ്പാണ് ഇപ്പോൾ ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ ജൂത രോഷത്തിന് ഇരയായിരിക്കുന്നു ലെബനോൻ. ഇനി ഭൂമിയിലെ ഒരു ശക്തിക്കും ലെബനോനെ രക്ഷിച്ചെടുക്കാൻ കഴിയില്ല. ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്ത് പിടിച്ചു നിൽക്കാൻ ആ പശ്ചിമേഷ്യയിലെ അറബ് മേഖലയിലെ രാജ്യങ്ങൾക്കൊന്നും കഴിയില്ല എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അതുകൊണ്ട് ഈ ഹിസ്ബുള്ളയുടെ കഥ കഴിഞ്ഞിരിക്കുന്നു എന്ന് ഉറപ്പിച്ച് പറയാം. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.